മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കൽപകഞ്ചേരി GVHSSൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ആക്രമിച്ചതായി പരാതി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് വരികയായിരുന്ന വിദ്യാർത്ഥിയെ അഞ്ചു പേർ അടങ്ങുന്ന വിദ്യാർത്ഥി സംഘം ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിച്ചതായാണ് പരാതി. തലക്കും കഴുത്തിനും കൈവിരലിനും പരിക്കേറ്റ വിദ്യാർത്ഥി വളവന്നൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് തിരൂർ ജില്ലാ ആശുപത്രിയിലും ചികിത്സ തേടി. സംഭവത്തിൽ ബന്ധുക്കൾ കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകി. മുൻപ് പ്ലസ് ടു വിദ്യാർത്ഥികൾ പരാതിക്കാരനായ വിദ്യാർത്ഥിയെ ശുചിമുറിയിൽ കൊണ്ടുപോയി വിവസ്ത്രനാക്കാൻ ശ്രമിക്കുകയും ഇതിൽ എതിർത്തതിലുള്ള വൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്ന് പരാതിക്കാരനായ വിദ്യാർത്ഥി പറഞ്ഞു.
പിന്നെ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾ റാഗിങ് ചെയ്ത്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ തിരിച്ചു പറഞ്ഞപ്പോൾ അതിന് അടിച്ച് ഞങ്ങളെ. അപ്പോൾ ഞങ്ങൾ അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ അടിച്ചതാണ്. ഞങ്ങൾ കുറേയൊക്കെ ഒഴിഞ്ഞ് മാറി. പക്ഷേ ഞങ്ങളെ ഇടയ്ക്കിടെ ഞങ്ങൾ വെറുതെ ബട്ടൺസ് ഊരാൻ പറയുക, ഇടാൻ പറയുക, അതേപോലെ ഷർട്ട് ഊരാൻ, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഇത് കമ്പി കൊണ്ട് അടിച്ചതാണ്. അങ്ങനെ പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചത്. ഇത് ഞങ്ങൾക്ക് കുറേ പയ്യന്മാർക്ക് ഈ സംഭവമുണ്ട്. കുറേ ആൾക്കാർ മിണ്ടാതെ അത് അങ്ങനെ വിട്ടു പോവാണ്. അങ്ങനെ കുറേ കുട്ടികളുണ്ട് ഞങ്ങളെ റാഗ് ചെയ്യാൻ മാത്രമേ നടക്കുന്നത്.
സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
VHSCയിൽ പഠിക്കുന്ന എൻ്റെ പെങ്ങളെ മകനാണ് ഇവൻ. ഇവനെ ഇന്ന് അവിടെയുള്ള ഒരു കുറച്ച് കുട്ടികൾ റാഗിങ്ങുമായി പിന്നെ ബന്ധപ്പെട്ട് അടിക്കുകയും ഇരുമ്പ് കൊണ്ടും മറ്റുള്ള കയ്യിനും തലക്കും കഴുത്തിനും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഞാൻ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇവനെ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇതേപോലെ തന്നെ അവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറയാം, ഷർട്ട് അഴിക്കാൻ പറയാം, പാൻ്റ് അഴിക്കാൻ പറയാം, അത് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞാൽ അവനതൊന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ അവർ ആ ഒരു വൈരാഗ്യം ഇവിടെ വെച്ച് തീർക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.